Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിങ്കളാഴ്ച രാവിലെ നാല് മണിയൊക്കെ ആയപ്പം എഴുന്നേറ്റ് കേട്ടോ. സാധാരണ തലേദിവസം ചോറും കറിയൊക്കെ വെക്കാനുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഒരുക്കി ഫ്രിഡ്ജിലൊക്കെ വെക്കാറുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് അത് പറ്റിയില്ല കേട്ടോ. പള്ളിയിൽ പോക്കും, പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ട് പറഞ്ഞില്ലേ കൂട്ടുകാരൻ്റെ വീട്ടിലൊക്കെ പോയി, പിന്നെ ഭയങ്കര മഴയൊക്കെ ആയിരുന്നേ. അതുകൊണ്ട് പിന്നെ ഒന്നും ഒരുക്കി വെക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റു. ഇന്നിപ്പോൾ കറികളൊക്കെ വെക്കണം, എല്ലാം അരിഞ്ഞൊക്കെ എടുക്കണമെങ്കിലൊക്കെ രാവിലെ നേരത്തെ എഴുന്നേറ്റാലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് മാങ്ങ ഉപ്പും മഞ്ഞളും പച്ചമുളകും ഒക്കെ ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കടുക് പൊട്ടിച്ചു, വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചു. പിന്നെ അതിലേക്ക് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് ഇഞ്ചി, ഒരു ശകലത്തോളം മതി, ഒരുപാടാവണ്ട, എല്ലാം ചേർത്തൊന്ന് മൂപ്പിക്കുന്നുണ്ട്. പിന്നെ മാമ്പഴ പുളിശ്ശേരിക്ക് കുറച്ച് വെല്ലവും കൂടെ ചേർക്കണം കേട്ടോ, എന്നാലേ ഒരു കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇനിയിപ്പം ഇഷ്ടമല്ലെങ്കിൽ ഇത് ഇടണ്ട. ഞാൻ ആദ്യം കുറച്ച് ഇട്ട് കേട്ടോ, അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ കാണിക്കാൻ വേണ്ടി ശകലം എടുത്ത് കാണിച്ചതാണ് കേട്ടോ. കറിക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങായും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരി മുളകും ഒക്കെ എടുത്തേക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരാണെങ്കിൽ വെള്ളം ഒഴിക്കാതെ തൈരൊഴിച്ച് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇവിടെ നല്ല പുളിയുള്ള തൈരായതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് അരച്ചെടുത്തു. എന്നിട്ട് തൈര് മിക്സിയിലൊന്ന് അടിച്ച് ചേർക്കുക കേട്ടോ ചെയ്തേ. പിന്നെ മാമ്പഴ പുളിശ്ശേരി പലരും പല രീതിയിലായിരിക്കും വെക്കുന്നത്. ചിലരൊക്കെ തേങ്ങായും ജീരകവും മാത്രമേ അരയ്ക്കാറുള്ളൂ കേട്ടോ. ഞാൻ എല്ലാം കൂടെ കൂട്ടി അരച്ചാൽ കറി വെക്കാറുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് ഇരുന്ന് പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഉപ്പും പുളിയും മധുരവും എല്ലാം ആയിട്ട്. പിന്നെ ഒരു നുള്ളു മുളക് പൊടിയും കൂടെ ഞാൻ കടുക് പൊട്ടിച്ചപ്പോൾ ചേർ ചേർത്തിട്ടുണ്ടായിരുന്നേ, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ പിന്നെ രാത്രിയിലും പകലും ഒക്കെ ആയിട്ട് ഫുൾ ടൈം മഴയാട്ടോ. നല്ല മഴയാണ്, നല്ല തണുപ്പും ഒക്കെ ആയി. പിന്നെ മാമ്പഴ പുളിശ്ശേരിയും ചീരത്തോരനുമായിരുന്നു തിങ്കളാഴ്ച ചോറിന് കറിയെ. പിന്നെ ഞാൻ വേറെ വീഡിയോ ഒന്നും എടുത്തൊന്നുമില്ല. പിന്നെ ഈ മാമ്പഴ പുളിശ്ശേരി പിറ്റേ ദിവസത്തേക്കും കൂടെ കണക്കാക്കി ഞാൻ വെച്ചേക്കുന്നത്. ഇതിങ്ങനെ കറി വെച്ച രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് കൂട്ടാം കേട്ടോ, കേടൊന്നും ആവത്തൊന്നുമില്ല. ഇപ്പോൾ പിന്നെ തണുപ്പുമല്ലേ, അതുകൊണ്ട് ഒട്ടും കേടാവത്തില്ല. ബാക്കി വന്ന കറിയൊക്കെ ഞാൻ രാത്രിയിലൊന്ന് ചൂടാക്കി വെക്കും, ഫ്രിഡ്ജിലൊന്നും വെക്കാറില്ല, തണുപ്പായതുകൊണ്ട് കേടൊന്നും ആവത്തില്ലല്ലോ. പിന്നെ ചൊവ്വാഴ്ചത്തെ വീഡിയോ കേട്ടോ ഇത്. ചൊവ്വാഴ്ച രാവിലെ ഞാൻ കുറച്ച് ഉണക്കമീനൊക്കെ, കഷ്ണം മീനുണ്ടായിരുന്നു, അതൊക്കെ തിളപ്പിച്ചു. അതിൻ്റെ ഉപ്പൊക്കെ കളയാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നമുക്ക് വറുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിളപ്പിച്ചാൽ മതി. തിളപ്പിച്ചിട്ട് ആ വെള്ളം അന്നേരം തന്നെ ഊറ്റിക്കളയണം കേട്ടോ. ആ വെള്ളത്തിൽ ഭയങ്കര ഉപ്പായിരിക്കും. ആ വെള്ളത്തിൽ തന്നെ ഇട്ടാലും മീനിൻ്റെ ഉപ്പ് പോകത്തില്ല. അതുകൊണ്ട് തിളച്ച പാടെ വെള്ളം ഊറ്റിയിട്ട് വേറെ പച്ചവെള്ളം ഒഴിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ ഒക്കെ വെച്ചാൽ നല്ലപോലെ ഉപ്പൊക്കെ ഇറങ്ങി മീനൊക്കെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റുമേ. അക്കുവിനിപ്പോൾ ട്യൂഷൻ രാവിലെ ഏഴ് മണിക്കും ഏഴരയ്ക്കും എട്ട് മണിക്കും ഒക്കെ ആയിട്ട് അങ്ങനെ പല സമയത്താണ് കേട്ടോ. സ്കൂളൊക്കെ തുറന്ന് കഴിയുമ്പോഴൊരു കറക്റ്റായിട്ടുള്ള സമയമൊക്കെ ആയി വരത്തുള്ളൂ. അപ്പോൾ ഏതായാലും രാവിലെ ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചോറും കറിയും ചായയും കടിയും എല്ലാം ആവണം. അപ്പോൾ തലേദിവസം പറ്റുന്നതൊക്കെ ചെയ്ത് വെക്കും. പറ്റാത്ത ദിവസങ്ങളിൽ ഞാൻ നാല് മണിക്കും ഒക്കെ ആയിട്ട് എഴുന്നേറ്റൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. തണുപ്പൊക്കെ ഭയങ്കര ആവുമ്പോഴാണ് രാവിലെ എഴുന്നേറ്റ് പണി ചെയ്യലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. വെള്ളമൊക്കെ ഭയങ്കര തണുത്തിരിക്കുമ്പോഴേ നമ്മൾ കയ്യിലേക്കൊക്കെ വെള്ളമൊക്കെ വീഴുമ്പോൾ മരയ്ക്കും, കൈയൊക്കെ വേദന എടുക്കുന്ന പോലെ അതുപോലെ മരയ്ക്കും. ഇപ്പം അത്ര വലിയ തണുപ്പൊന്നും ആയി തുടങ്ങിയിട്ടില്ല. ഇപ്പം അതുകൊണ്ട് രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് ഓരോ പണികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. തലേദിവസം മാമ്പഴ പുളിശ്ശേരി വെച്ചോണ്ട് പിന്നെ വേറെ ചാറുകറിയൊന്നും വെച്ചില്ല. മീനുമൊക്കെ വറുത്തു. രാവിലെ ചേട്ടായിക്ക് മുത്താറി കുറുക്കിയത് മതി എന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ ചേട്ടായിക്കാക്കി കൊടുത്തു. അക്കു ചോറാട്ടോ കഴിച്ചേ. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞ് പിന്നെ കുറേ ക്ലീനിങ് പണികളുണ്ട്. സത്യം പറഞ്ഞാൽ രണ്ട് മാസമൊക്കെ ആയിട്ട് മൊത്തത്തിലങ്ങ് താളം തെറ്റി കിടക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ ജീവിതമൊക്കെ അങ്ങ് മാറ്റിമറിച്ച കുറേ സംഭവങ്ങളൊക്കെ ആയിരുന്നല്ലോ ഉണ്ടായതൊക്കെ. നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു ആക്സിഡൻ്റൊക്കെ ഉണ്ടായി. പിന്നെ ചേട്ടായി രണ്ട് മാസത്തോളം റെസ്റ്റായിരുന്നു. തിങ്കളാഴ്ച മുതൽ ചേട്ടായി ജോലിക്ക് പോയി തുടങ്ങി കേട്ടോ. മിക്കവാറും എല്ലാ അസുഖങ്ങളും പകൽ വലിയ കുഴപ്പമുണ്ടാകത്തില്ല, രാത്രിയാകുമ്പോഴത്തേന് വേദനയും ക്ഷീണവും അസ്വസ്ഥതയൊക്കെ കൂടുതലായിരിക്കുമല്ലോ. അങ്ങനെ തന്നെയായിരുന്നു ചേട്ടായിക്കും. രാത്രിയാകുമ്പോൾ ഭയങ്കര വേദന, പകൽ അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല, എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങനെ നടക്കും. പക്ഷേ രാത്രിയാകുമ്പോൾ ഉറങ്ങാനൊന്നും പറ്റത്തില്ല. ഉറക്കമില്ലായിരുന്നു കേട്ടോ. ചേട്ടായിക്കും ഉറക്കമില്ലായിരുന്നു, എനിക്കും ഉറക്കമില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ നേരം വെളുത്തെഴുന്നേറ്റ് ആ ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണം ഉണ്ടാവുമല്ലോ, ഉറക്കം ശരിയാവാത്തത് കൊണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ചെയ്ത് അങ്ങനെ തീർത്ത് അങ്ങനെ വെക്കുമെന്നല്ലാതെ കൂടുതലായിട്ട് ക്ലീനിങ് പണികളൊന്നും ചെയ്യാനൊന്നും അങ്ങനെ പറ്റുന്നില്ലായിരുന്നു. പിന്നെ എപ്പോഴും ആൾക്കാരും ഒക്കെ വരും ചേട്ടായിയെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുൾ ടൈം തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പം കുറേ ക്ലീനിങ് പണികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങും കേട്ടോ. ആ സമയത്ത് വേഗം വേഗം പണികളൊക്കെ തീർക്കും. അവൾ എഴുന്നേറ്റാൽ പിന്നെ ഞാൻ വിചാരിക്കുന്ന പോലൊന്നും കാര്യങ്ങൾ നടക്കില്ല. പച്ചക്കറി വെക്കുന്ന കൊട്ടയും പിന്നെ ഗ്ലാസും പാത്രവും ഒക്കെ വെക്കുന്ന സ്റ്റാൻഡും എല്ലാം സോപ്പൊക്കെ ഇട്ട് കഴുകി തുടച്ചൊക്കെ വെച്ചു. വെയിലൊന്നുമില്ലല്ലോ വെയിലത്ത് വെച്ച് ഉണക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ഉണങ്ങിയ തുണി കൊണ്ട് അതൊക്കെ തുടച്ചൊക്കെ വെച്ചു. പിന്നെ അടുക്കളയിലെ പാതകത്തിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി പാതകമൊക്കെ സോപ്പിട്ട് കഴുകി അതും എല്ലാം കഴിഞ്ഞു. പിന്നെ ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കി. അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ചെറുതായിട്ട് മഴ പെയ്യുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. പിന്നെ അടുക്കളയിൽ നിന്ന് എടുത്ത് മാറ്റിയ സാധനങ്ങളൊന്നും എടുത്ത് അടുക്കി പറക്കി വെച്ചിട്ടൊന്നുമില്ല. എന്നാലും വേഗം ഓടി വന്ന് മിറ്റം അങ്ങ് തൂക്കുമല്ലേ, പിന്നെ മിറ്റം തൂക്കാൻ പറ്റത്തില്ല. മഴ പിന്നെ നല്ലതായിട്ട് പെയ്യാനുള്ള സാധ്യതയുണ്ട്. ചെറുതായിട്ട് ചാറി തുടങ്ങി ഞാൻ മിറ്റം അടിച്ച് വാരുമ്പോൾ തന്നെ. മിറ്റം അടിച്ചതിനകത്ത് കയറിയപ്പോഴത്തേക്ക് കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റായിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് പല്ലൊക്കെ തേച്ച് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാണ് ബാക്കി പണികളൊക്കെ ചെയ്തേ. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ രണ്ട് കാലയിലും ഓരോ ചെരുപ്പാണ് ഇട്ടേക്കുന്നതെന്ന് മനസ്സിലായത്. രണ്ട് കളറ് ചെരുപ്പ് ഓരോ കാലയിലും ഇട്ടിട്ടുണ്ട്. മഴ പെയ്യുന്ന കണ്ടപ്പോൾ ഓടിപ്പോയതാ കിട്ടിയ ചെരുപ്പൊക്കെ ഇട്ട്. പിന്നെ അടുക്കളയിലെ പാതകത്തിൻ്റെ അടിവശമൊക്കെ അടിച്ചു വാരി തുടച്ചു. പിന്നെ കുറേ എടുക്കാത്ത പാത്രങ്ങളൊക്കെ ഞാൻ ബെർത്തിൻ്റെ മണ്ടയ്ക്ക് വെച്ചിട്ടുണ്ട്. എന്നാലും എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ താഴെയും വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും അങ്ങനെ വല്ലപ്പോഴുമൊക്കെ എടുക്കാറുള്ളൂ. അതൊക്കെ ഇങ്ങനെ പൊടി പിടിച്ചൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി അതൊക്കെ തുടച്ചൊക്കെ വെച്ച് അങ്ങനെ അവിടുത്തെ അടുക്കലും പറക്കലും ഒക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അതെല്ലാം കഴുകിയൊക്കെ വെച്ചു. എല്ലാം അടുക്കി എല്ലാം കഴിഞ്ഞേച്ച് പിന്നെ അടിച്ചു വാരി തറയൊക്കെ തുടച്ചിട്ടു. ഇനിയിപ്പോൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് കോഴിക്കൂടിൻ്റെ അടിവശം വൃത്തിയാക്കാനുണ്ട്.
ഇപ്പം മഴ തോർന്ന് നിൽക്കുവാ, അതുകൊണ്ട് കോഴിക്കൂടിൻ്റെ അടിഭാഗമൊക്കെ വൃത്തിയാക്കിയിട്ട് കുറച്ച് കാടൊക്കെ ഒന്ന് ചെത്തിക്കോരി കളയണം. പിന്നെ ബാത്റൂമൊക്കെ കഴുകി കുളിക്കണം. എന്നിട്ട് വേണം ചോറൊക്കെ കഴിച്ചിട്ട്. പിന്നെ വൈകുന്നേരം വേറെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോകാനുണ്ട് കേട്ടോ. വൈകിട്ട് ടൗണിലൊക്കെ പോയി തിരിച്ച് വീട്ടിലേക്ക് വരുവാ കേട്ടോ. വടക്കനാട് കാടാട്ടോ ഇത്. നമുക്ക് ഇവിടെ എല്ലാ സ്ഥലത്തും ഒന്നും ഇറങ്ങാൻ പറ്റത്തില്ല, ആനയും കടുവയൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം കുഴപ്പമില്ല, ഇവിടെ കുറേ ആൾക്കാർ താമസിക്കുന്നൊരു ഏരിയയാണ്. അവിടെ താഴെ ഒരു കുളം കണ്ടോ, അവിടെ കാട്ടുമൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാനൊക്കെ മിക്കവാറും വരുന്നതാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് വെള്ളവും പുല്ലുമൊക്കെ ഇഷ്ടം പോലൊക്കെ ആയല്ലോ, അതുകൊണ്ട് പിന്നെ കുളത്തിലേക്ക് അങ്ങനെ വരവ് കുറവായിരിക്കും.
ഇപ്പൊ ചിലപ്പോ വാനമ്പാടി.
സാധാരണ ഇവിടെ അങ്ങനെ ഒരുപാട് ആൾക്കാരെ ഒന്നും കാട് കാണാൻ വേണ്ടി വരുന്നവരെ കാണാറില്ല. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ ഇന്നിപ്പോൾ കുറേ ആൾക്കാരുണ്ട് കേട്ടോ കാടൊക്കെ കാണാൻ വേണ്ടി വന്നവർ. പിന്നെ മിക്കവാറും ഇവിടെ ഈ പരിസരത്ത് തന്നെയുള്ള ആൾക്കാർ പശുവിനൊക്കെ തീറ്റുന്നവരെയൊക്കെ ആയിരിക്കും കൂടുതൽ കാണുന്നത്. ഇന്നിപ്പം അങ്ങനെയുള്ള ആൾക്കാർ കുറവായിരുന്നു കേട്ടോ.
അവിടെ ഞാൻ പറഞ്ഞാവും.
മരത്തടിയിലിരുന്ന് കാഴ്ച കാണുക. അപ്പോൾ അന്നേരത്തെ എനിക്കത് പോകും ചേട്ടെ. മയിൽ കരയുന്ന കേട്ടോ,
ഉം.
കൊതുക് വരാണ്ടിരിക്കാനല്ലേ?
പൊളിക്കുന്ന നോക്ക്.
ഉം.
മയിൽ മയിൽ കരയുന്ന കേട്ടോ.
ഉം.
കാട്ടാടാണോ കരയുന്നേ?
ഉം. ആ മരട് മൊത്തം കുരങ്ങാ.
വണ്ടിക്കാര് പോട്ടെ. സൈഡ് നിൽക്കാക്കൂ.
ഏ ഓ എടുത്തതിന് ഇവിടെ വടക്കനാടാ. വണ്ടി അവിടെ കണ്ടു, പക്ഷെ ഞാൻ വിചാരിച്ചത് നമ്മുടെ തന്നെയാണോ വിചാരിച്ചു.
സോളാർ ഫെൻസിങ് ആട്ടോ, ഒരു പുതിയ തരം ഫെൻസിങ്. വീഡിയോയിൽ ഇങ്ങനെ എന്തിങ്ങനെ കിടക്കുന്നത് കാണത്തില്ല. ഇതുപോലെ കേബിള് മൊത്തം തൂങ്ങി കിടപ്പുണ്ട് ഇവിടെ. വീഡിയോയിൽ അങ്ങനെ ക്ലിയറായിട്ട് കാണുന്നില്ലെന്നേ ഉള്ളൂ. ഇനി അങ്ങേ അറ്റം വരെയുണ്ട്. കാടിൻ്റെ ഉള്ളിൽ ഒരു അമ്പലമുണ്ട്. അതിൻ്റെ ചുറ്റും ഒരു മൂന്നാല് വീടുകളും ഉണ്ട് കേട്ടോ. വീടുകളൊക്കെ ഉണ്ടെങ്കിലും അവിടെ ആൾക്കാരെ ഒന്നും കാണുന്നില്ല. ചിലപ്പോൾ പകലൊക്കെ എവിടെയെങ്കിലും പോയതായിരിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയില്ല കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്നത്രയും ക്ലിയറൊന്നും അങ്ങോട്ട് താഴ്വശത്തേക്കില്ല, ഭയങ്കര ഇരുട്ട് പോലൊക്കെ. അതുകൊണ്ട് ആൾക്കാരെ ഒന്നും കാണാത്തതുകൊണ്ട് ഞാൻ അവിടെ അങ്ങോട്ടൊന്നും ഇറങ്ങിപ്പോയില്ല. ഇവിടൊക്കെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചു പോരുവാണേ. ഇവിടെ ഈ ഒരു വീടിൻ്റെ മുമ്പിലായിട്ട് ഒരു ഷെഡ് കണ്ടോ. ഇത് ആനയൊക്കെ വരുമ്പം ആനയെ നോക്കാനും ആനയെ ഓടിക്കാനും ഒക്കെ ആയിട്ട് ആൾക്കാർ കാവലിരിക്കുന്ന സ്ഥലമാട്ടോ. ഒരു പട്ടി അവിടെ കിടപ്പുണ്ട്. പിന്നെ വിറകുമുട്ടിയൊക്കെ ഉണ്ട്, വലിയ വിറകുമുട്ടിയൊക്കെ തീ കൂട്ടിയിട്ട് കാവൽ ഇരിക്കുന്നതാണ് അവിടെ. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഒരു ചായയൊക്കെ വെച്ച് കുടിക്കും കേട്ടോ. ഈ ഒരു കപ്പ് കേക്ക് കാണാനുള്ള ഭംഗിയേ ഉള്ളൂ, കഴിക്കാൻ വലിയ ടേസ്റ്റൊന്നുമില്ല. എസൻസിൻ്റെ ഭയങ്കര കുത്തലായിരുന്നേ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു.
ഓറഞ്ച്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറേ മാങ്ങാപ്പഴം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരാഴ്ചയായിട്ട് മാങ്ങാപ്പഴം കൊണ്ട് ഓരോരോ കറികളൊക്കെ കേട്ടോ.
പഴുത്തതുമുണ്ട്, പഴുക്കാത്തതുമുണ്ട്, പച്ചയുമുണ്ട്.
നല്ലൊരു മാങ്ങ.
പിന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ട്. പുറത്ത് നല്ല മഴയും കാറ്റും ഒക്കെ കേട്ടോ. അപ്പോൾ കുറച്ച് വയലറ്റ് പയർ ഇരിപ്പുണ്ടായിരുന്നു. ഞാനും ചേട്ടായും കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അതൊക്കെ നന്നാക്കി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. അക്കു പഠിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ കുറേ പച്ചമാങ്ങ ഇരിപ്പുണ്ടായിരുന്നേ. ഒരു അഞ്ച് കിലോ മാങ്ങയോളം ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ അരിഞ്ഞൊക്കെ വെച്ചിട്ടാണ് പിന്നെ ഞാൻ കിടന്നത്.
പക്ഷെ ഭയങ്കര തണുപ്പാ. മഞ്ഞുകാലത്തെ സീസണിൽ അതേപോലെ തന്നെ തണുപ്പും.
ഏ
ഉണ്ടഗിരിയല്ലേ ഇങ്ങനെ നിൽക്കുന്നേ? ഉണ്ടഗിരിയില്ലേ?
ഈ ചീവീടിനെ ഇവിടെ അന്തിഗിരി എന്നും പറയും കേട്ടോ. ഞാൻ ചീവീടെന്ന് പറയുമ്പോൾ കുഞ്ഞിപ്പെണ്ണ് നല്ല അന്തിഗിരിയാണ്, അവളതല്ലേ കൂടുതൽ കേൾക്കുന്നത്, അന്തിഗിരിയാന്നൊക്കെ എന്നോട് പറഞ്ഞു തരും കേട്ടോ. പിറ്റേ ദിവസമാണ് മാങ്ങാച്ചാറ് ഇട്ടത്. രാത്രി പന്ത്രണ്ടരയായി കിടക്കുമ്പോൾ. പിറ്റേ ദിവസം നേരത്തെ എഴുന്നേൽക്കുകയും വേണ്ടേ. അതുകൊണ്ട് അച്ചാറൊന്നും ഇടാൻ വേണ്ടി നിന്നില്ല. ഞാൻ ഉപ്പൊക്കെ തിരുമ്മി മാങ്ങ തലേദിവസം വെച്ചിട്ടുണ്ടായിരുന്നേ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും വേണ്ട കേട്ടോ. മാങ്ങ അരിയുന്ന സമയം മാത്രം മതി. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാണേ. തൊലിയോടുകൂടി തന്നെയാണ് മാങ്ങ അരിഞ്ഞേക്കുന്ന. ഇച്ചിരി വലിപ്പത്തിൽ ഇതുപോലത്തെ വലിപ്പത്തിൽ മാങ്ങ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ കല്ലുപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് ഇന്നിപ്പോൾ പിഴിഞ്ഞെടുത്ത കേട്ടോ. അതാ ഒരു കളർ വ്യത്യാസം. അപ്പോൾ ഇനിയിപ്പോൾ ഉപ്പ് ചേർക്കണ്ട. മുളക് പൊടി ഒന്നും മൂപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. മാങ്ങ വാട്ടുന്നൊന്നുമില്ല. എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ചിരുന്ന് പഴകുമ്പോഴാണ് കൂട്ടാൻ രസം. മാങ്ങയൊക്കെ ഒന്നുകൂടെ സോഫ്റ്റായിട്ടൊക്കെ വരുമല്ലോ. കുറച്ചിരുന്ന് പഴകി കഴിയുമ്പോൾ മാങ്ങയൊക്കെ ഒന്നുകൂടെ സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം എല്ലാം പച്ചയ്ക്ക് തന്നെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. മുളക് പൊടി നേരത്തെ വറുത്ത് പൊടിച്ച ഉലുവായും കടുകും കൂടെ. മൊത്തം ഇടുന്നില്ല, കുറച്ചിട്ട് ബാക്കി ഇട്ടിരിക്കട്ടെ. കായം കുറച്ചധികം അച്ചാറാട്ടോ ഇടുന്നത്, അതുകൊണ്ടാണ് ഞാൻ എല്ലാം കുറച്ച് കൂടുതലിടുന്നത്. മഞ്ഞൾപ്പൊടി അധികം വേണ്ട, ഒരു ശകലം മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കണം. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. മാങ്ങയുടെ പുളിയൊക്കെ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഒഴിക്കാം. ഇനിയിപ്പോൾ ലാസ്റ്റ് കുറച്ച് നല്ലെണ്ണ ചൂടാക്കിയിട്ട് അത് ചൂടിന് തന്നെ ഒഴിച്ചു കൊടുക്കും. എന്നിട്ടിത് ഒരാഴ്ച നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കൂല, പുറത്ത് തന്നെ വെച്ചിട്ട് ഉപയോഗിക്കാൻ തുടങ്ങുള്ളൂ കേട്ടോ. ഒരാഴ്ച വെക്കണം, എന്നിട്ടാണ് ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വേണമെങ്കിൽ എടുത്ത് വെക്കാം. ഈ ഒരു മാങ്ങാച്ചാർ ഞാൻ സാധാരണയായിട്ട് ഇങ്ങനെ തൊലിയോട് കൂടി തന്നെ കേട്ടോ അച്ചാർ ഇടാറുള്ളത്, ഇതുപോലെ വലിപ്പത്തിൽ അരിഞ്ഞിട്ട്. അല്ലാതെ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതായിരിക്കും ടേസ്റ്റ് കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.